എങ്ങിനെയാണ് ഞാൻ രക്ഷപ്പെട്ടതെന്ന് എനിക്കിപ്പോഴും അറിയില്ല. എന്റെ കൺമുന്നിലാണ് എല്ലാം നടന്നത്. ആ നിമിഷം ഞാനും മരിച്ചെന്ന് കരുതി. ഇപ്പോഴും ഞെട്ടൽ മാറിയിട്ടില്ല വിമാന ദുരന്തത്തിൽ നിന്നും രക്ഷപ്പെട്ട വിശ്വാസ് കുമാറിന്. ചികിത്സയിലുള്ള വിശ്വാസിനെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി, ആഭ്യന്തരമന്ത്രി അമിത്ഷാ അടക്കമുള്ളവർ സന്ദർശിച്ചിരുന്നു. ഇരുന്നൂറ്റി നാൽപ്പത്തിയൊന്ന് പേരുടെ ദാരുണാന്ത്യത്തിനിടയാക്കിയ വിമാന ദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെട്ട ഏക വ്യക്തിയാണ് ബ്രിട്ടീഷ് പൗരനായ വിശ്വാസ് കുമാർ. സഹോദരനൊപ്പമായിരുന്നു എയർ ഇന്ത്യയുടെ വിമാനത്തിൽ ലണ്ടനിലേക്ക് തിരിച്ചത്. ലെവൻ എ സീറ്റിലായിരുന്നു വിശ്വാസ് കുമാർ ഉണ്ടായിരുന്നത്. വിമാനത്തിൽ എമർജൻസി വാതിലിന് സമീപമായി ആയിരുന്നു ലെവൻ എ സീറ്റ്. വിമാനം ഇടിച്ചിറങ്ങിയതോടെ എമർജൻസി വാതിൽ പുറത്തേക്ക് തെറിച്ചിരിക്കാമെന്നാണ് കരുതുന്നത്. താൻ ഇരുന്നിരുന്ന വശം കെട്ടിടത്തിന്റെ താഴെ നിലയിലേക്ക് പതിച്ചു. വാതിൽ തകർന്നപ്പോൾ ചെറിയൊരു വിടവ് കണ്ടു. അതിലൂടെ ഞാൻ പുറത്തേക്ക് ചാടി. ഹോസ്റ്റലിലെ ഗ്രൗണ്ട് ഫ്ലോറിനടുത്തായാണ് ഞാൻ ഇറങ്ങിയത്. അവിടെ കുറച്ച് സ്ഥലമുണ്ടായിരുന്നു. ഞാൻ അതിലൂടെ പുറത്തിറങ്ങി. കെട്ടിടത്തിന്റെ മതിൽ എതിർവശത്തായിരുന്നു. ആർക്കും അതുവഴി പുറത്തു വരാൻ കഴിഞ്ഞുവെന്ന് ഞാൻ കരുതുന്നില്ല. നിമിഷങ്ങൾക്കുള്ളിൽ തീ ആളിപ്പടർന്നു. എന്റെ കയ്യിൽ പൊള്ളലേറ്റു. എന്റെ കൺമുൻപിൽ വെച്ചാണ് രണ്ട് എയർ ഹോസ്റ്റസ്മാർ മരിച്ചത്, വിശ്വാസ് കുമാർ പറയുന്നു. കണ്ണു തുറന്നപ്പോൾ തനിക്ക് ജീവനുണ്ടെന്ന് മനസ്സിലായി. സീറ്റ് ബെൽറ്റ് തുറന്ന് അവിടെ നിന്നും പുറത്തിറങ്ങി, അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നു. അഹമ്മദാബാദിലെ സിവിൽ ആശുപത്രിയിൽ ചികിത്സയിലാണ് ഇപ്പോൾ അദ്ദേഹം. ഉച്ചയ്ക്ക് ഒന്ന് മുപ്പത്തിയെട്ടിനാണ് വിമാനം ടേക്ക് ഓഫ് ചെയ്തത്. മിനിറ്റുകൾക്കുള്ളിൽ തന്നെ വിമാനം തകർന്നു. വിമാനം ഇടിച്ചിറങ്ങി പൊട്ടിത്തെറിക്കും മുൻപുള്ള സെക്കൻഡുകളായിരുന്നു വിശ്വാസ് കുമാറിനെ ജീവിതത്തിലേക്ക് അത്ഭുതകരമായ വിധത്തിൽ തിരികെ എത്തിച്ചത്. തീഗോളമായി പൊട്ടിത്തെറിച്ച വിമാനത്തിൽ നിന്നും രക്ഷപ്പെട്ട് രക്ഷാപ്രവർത്തകർക്കിടയിലേക്ക് നടന്നുവരുന്ന വിശ്വാസിന്റെ ദൃശ്യങ്ങൾ അത്ഭുതത്തോടുകൂടിയാണ് രാജ്യം നോക്കിക്കണ്ടത്. കഴിഞ്ഞ ഇരുപത് വർഷമായി വിശ്വാസ് കുമാർ ലണ്ടനിലാണ്. ഇദ്ദേഹത്തിന്റെ ഭാര്യയും കുട്ടികളും ഇപ്പോൾ ലണ്ടനിലാണുള്ളത് എന്നും ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. അഹമ്മദാബാദിൽ നിന്നും ലണ്ടനിലേക്ക് പുറപ്പെട്ട എയർ ഇന്ത്യയുടെ A I one seven one Boeing seven eight seven Dreamliner വിമാനമാണ് അഹമ്മദാബാദ് വിമാനത്താവളത്തിന് സമീപം മേഘാനി നഗറിലെ ജനവാസ മേഖലയിൽ തകർന്നു വീണത്. വ്യാഴാഴ്ച ഉച്ചയ്ക്ക് ഒന്ന് നാൽപ്പത്തി അഞ്ചോടെയായിരുന്നു സംഭവം. ഇരുന്നൂറ്റി മുപ്പത് യാത്രക്കാരും പത്ത് ക്യാബിൻ ക്രൂ അംഗങ്ങളും രണ്ട് പൈലറ്റുമാരും ഉൾപ്പെടെ ആകെ ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പേരാണ് വിമാനത്തിൽ ഉണ്ടായിരുന്നത്. ഇതിൽ നിന്നും രക്ഷപ്പെട്ട ഏക വ്യക്തിയാണ് വിശ്വാസ് കുമാർ.